നമസ്കാരം, ഞാൻ നീതു, കേസരിയ ടെക്സ്റ്റൈൽസ് കമ്പനിയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ നിൽക്കുന്നത് suit മെറ്റീരിയൽ സെക്ഷനിലാണ്. അപ്പം നിങ്ങൾക്ക് പറ്റിയ നമുക്ക് ഡെയിലി യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് കളക്ഷൻ, അതും കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന suit മെറ്റീരിയൽസ് കളക്ഷനാണ് ഇന്ന് നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് കളക്ഷൻ കോട്ടൺ ഫാബ്രിക്കിലാണ് വരുന്നത്. അപ്പം നമുക്കിതിൻ്റെ ഡിസൈൻ ഒന്ന് നോക്കാം. ഫസ്റ്റ് വന്നിരിക്കുന്നത് ഇതിൻ്റെ നെക്ക് പോർഷൻ വരുന്നത് നല്ല നമുക്ക് ആ ഒരു എന്താ ഒരു പ്രത്യേക രീതിയിലാണ് അതിൻ്റെ നെക്ക് ഡിസൈൻ കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ ഫുള്ളായിട്ട് the Syros diamond വർക്കാണ് കൊടുത്തിരിക്കുന്നത്. അതിന് മുകളിലായിട്ട് ഫുള്ളായിട്ട് ത്രെഡ് വർക്കാണ്. പിന്നെ ഇതാ നല്ലൊരു ഡിജിറ്റൽ പ്രിൻറ്റിലാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. താഴെ ഭാഗത്തും അതുപോലെ തന്നെ ആ പ്രിൻറ്റിന് മുകളിലായിട്ട് ഫുള്ളായിട്ട് സിറോസ് ഡയമണ്ട് വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഇതൊക്കെ നമ്മൾ മിഷീനിലാണ് ക്രിയേറ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് വാഷ് ചെയ്യുമ്പോൾ ഇളകിപ്പോൾ അങ്ങനത്തെ ഒരു പ്രശ്നങ്ങളും വരത്തില്ല. ഇതിൻ്റെ ബോട്ടം വന്നിരിക്കുന്നത് ഈ ഒരു സെയിം കളർ ടോണിൽ തന്നെയാണ്, പീച്ച് ഷെയ്ഡിൽ തന്നെയാണ് ഇതിൻ്റെ ബോട്ടം വന്നിരിക്കുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ ദുപ്പട്ട നോക്കാം. ദുപ്പട്ട ഫുൾ ഡിജിറ്റൽ പ്രിൻറ്റിലാണ് ആൻഡ് ബോർഡറും കൊടുത്തിട്ടുണ്ട്. വളരെ ബ്യൂട്ടിഫുൾ ആൻഡ് സിമ്പിൾ ആയിട്ടുള്ള ദുപ്പട്ടയാണ് ഇതിൻ്റെ കൂടെ വന്നിരിക്കുന്നത്. ഇനി നമുക്കിതിൻ്റെ കളർ ഡിഫറൻസ് ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ഇനി ഇതിൻ്റെ കളർ ഡിഫറൻസ് നമുക്കൊന്ന് നോക്കാം. ഫസ്റ്റ് വന്നിരിക്കുന്നത് നല്ലൊരു പിങ്ക് ഷെയ്ഡാണ്. നാല് പീസിൻ്റെ സെറ്റാണ് നമ്മളിതിൽ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് ഫസ്റ്റ് കളർ നമ്മൾ കണ്ടു. ഇത് സെക്കൻഡ് കളറാണ്, പിങ്ക്, നല്ലൊരു പിങ്ക് ഷെയ്ഡ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് നല്ലൊരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. ഇതാ ഇനി നെക്സ്റ്റ് കളർ നമുക്ക് നോക്കാം. ഇതും അതുപോലെ തന്നെ നല്ലൊരു ലൈറ്റ് പീച്ച് ഷെയ്ഡാണ്. അപ്പം നാല് പീസിൻ്റെ സെറ്റാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റും കാര്യങ്ങളും അറിയണമെങ്കിൽ നമ്മുടെ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്യാൻ മറക്കരുത്. അപ്പം നമ്മുടെ നെക്സ്റ്റ് കളക്ഷനാണ് ഇത് കാണുന്നത്. ഫാബ്രിക് വരുന്നത് കോട്ടൺ ഫാബ്രിക് ആണ്, പ്യുവർ കോട്ടൺ. ഇതിൻ്റെ കാറ്റലോഗ് പേര് ഞാനിവിടെ മെൻഷൻ ചെയ്യുന്നുണ്ട്. അപ്പം നിങ്ങൾക്കിത് പർച്ചേസ് ചെയ്യാനും ഈസിയാണ്. നമുക്ക് ഇതിൻ്റെ ഡിസൈൻ ഒന്ന് നോക്കാം. ഫുള്ളായിട്ട് പ്രിൻറ്റിലാണ് വരുന്നത്, കണ്ടോ? നമ്മൾ വളരെ സിമ്പിളായിട്ട് നമുക്ക് കോളേജ് വെയറായിട്ടും അതുപോലെ തന്നെ ഓഫീസ് വെയറായിട്ടും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിൻ്റെ ബോട്ടം വന്നിരിക്കുന്നത് ദാ ഇതുപോലത്തെ ലൈൻ ലൈനായിട്ടുള്ള ചെക്സ് ഡിസൈനിലാണ്, ദാ ഈ രീതിയിലാണ് വന്നിരിക്കുന്നത്. ഇനി ഇതിൻ്റെ നമുക്ക് ദുപ്പട്ടയൊന്ന് നോക്കാം. ദുപ്പട്ടയും പ്യുവർ കോട്ടണിൽ തന്നെയാണ്, പ്രിൻറ്റഡ് ആയിട്ടാണ്. വളരെ ബ്യൂട്ടിഫുൾ ആൻഡ് സിമ്പിൾ ആയിട്ടുള്ള കളക്ഷനാണ്. ഇനി നമുക്കിതിൻ്റെ കളർ ഡിഫറൻസ് നോക്കാം. കളർ ഡിഫറൻസും വളരെ ബ്യൂട്ടിഫുൾ ആണ്.
അപ്പം നമുക്കിതിൻ്റെ കളർ ഡിഫറൻസ് നോക്കാം. നാല് പീസിൻ്റെ സെറ്റാണ്. നല്ലൊരു ബ്ലൂ ഷെയ്ഡ് വരുന്നുണ്ട്, നല്ലൊരു ബ്ലൂ ഷെയ്ഡ്. ഇനി നെക്സ്റ്റ് കളർ വരുന്നത് ലൈറ്റ് ഒരു പിങ്ക് ഷെയ്ഡ്. നെക്സ്റ്റ് വരുന്നത് അതുപോലെ തന്നെ ബ്ലൂ ഷെയ്ഡാണ്. അപ്പം നാല് പീസിൻ്റെ സെറ്റാണ്. അപ്പം നമുക്ക് അടുത്ത വെറൈറ്റി നോക്കാം. അപ്പം അടുത്ത കളക്ഷൻ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഫാബ്രിക് വരുന്ന പ്യുവർ കോട്ടണിലാണ്, പ്രിൻറ്റഡ് ആയിട്ടാണ് വരുന്നത്. അപ്പം ഇതിൻ്റെ ബോട്ടത്തിൻ്റെ എന്താ പറയുക, നമുക്ക് ഇതിൻ്റെ ബോട്ടം ലെങ്ത്ത് വരുന്നത് ടു പോയിൻറ്റ് ഫൈവ് സീറോയും അതുപോലെ തന്നെ ടോപ്പ് വരുന്നത് ടു പോയിൻറ്റ് ഫൈവ് സീറോയും ദുപ്പട്ട വരുന്നത് ടു പോയിൻറ്റ് ടു ഫൈവ് ആണ്. ഇനി നമുക്ക് ദുപ്പട്ട നോക്കാം. നല്ല പ്യുവർ കോട്ടണിലാണ് വരുന്നത്. ഇതുപോലുള്ള കളക്ഷൻസ് നമുക്ക് എന്താ പറയുക ഡെയിലി യൂസ് ചെയ്യാനായിട്ട് നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. ഇതിൻ്റെ കളർ ഡിഫറൻസ് ആണ് നമ്മൾ അടുത്തത് കാണാൻ പോകുന്നത്. നല്ലൊരു ഗ്രേ ഷെയ്ഡ് വരുന്നുണ്ട്. നമ്മളെ ഡിസൈൻ എല്ലാം ഒന്ന് തന്നെയാണ്. നല്ലൊരു ഗ്രേ ഷെയ്ഡ്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു പീച്ച് ഷെയ്ഡ്. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ഇതാ നല്ലൊരു മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡ് എന്ന് പറയാൻ പറ്റത്തില്ല, നല്ലൊരു ക്രീം, ഒരു ഡാർക്ക് ക്രീം ഷെയ്ഡ്. അങ്ങനെ നാല് പീസിൻ്റെ സെറ്റാണ്. അപ്പം നമുക്ക് അടുത്ത വെറൈറ്റി നോക്കാം. ഇതാണ് നമ്മുടെ നെക്സ്റ്റ് ഡിസൈൻ വരുന്നത്. ഫാബ്രിക് വരുന്നത് കോട്ടൺ ഫാബ്രിക്കിലാണ്. അപ്പം ഇതിൻ്റെ ഡിസൈൻസ് നമുക്ക് എങ്ങനെയാണെന്നൊന്ന് നോക്കാം. ഇതാ നല്ല പ്യുവർ കോട്ടണിലാണ് വരുന്നത്. ഇതിൻ്റെ നെക്ക് പോർഷനിൽ നല്ലൊരു റൗണ്ട് നെക്ക് കൊടുത്തിട്ടുണ്ട്. ബോഡിയിൽ ഫുള്ളായിട്ട് ഇതാ ഇതുപോലെ സിറോസ് ഡയമണ്ട് വർക്കാണ്. ഇതെല്ലാം നമ്മൾ മിഷീനിലാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അതിനൊപ്പം തന്നെ എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. താഴെ ഭാഗത്തും അതുപോലെ തന്നെ എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഇതിൻ്റെ ബോട്ടം വന്നിരിക്കുന്നത് ആ ഒരു സെയിം കളർ ടോണിൽ തന്നെയാണ് ബോട്ടം വന്നിരിക്കുന്നത്. ഈ ഒരു ഷെയ്ഡിൽ തന്നെയാണ് ബോട്ടം. ഇനി ഇതിൻ്റെ ദുപ്പട്ട നമുക്ക് ദുപ്പട്ട വന്നിരിക്കുന്നത് ഈ രീതിയിലാണ്. നല്ലൊരു ബോർഡർ ഒക്കെ കൊടുത്ത് ബോഡിയിൽ ചെറിയ ചെറിയൊരു എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു ഒരു ക്ലോത്തിലാണ്. ക്ലോത്ത് നമുക്ക് കോട്ടൺ എന്ന് പറയുമ്പം നല്ല കംഫർട്ടബിൾ ആണ്. അപ്പം ഇതിൻ്റെ ദുപ്പട്ട അതുപോലെ തന്നെ നല്ല സ്മൂത്ത് ആൻഡ് സോഫ്റ്റ് ആണ്. ഇനി നമുക്ക് ഇതിൻ്റെ കളർ ഡിഫറൻസ് എന്ന് നോക്കാം. നല്ലൊരു ഗ്രീൻ ഷെയ്ഡ്, നല്ലൊരു ഡാർക്ക് ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. ആ സെയിം ഡിസൈനിൽ തന്നെയാണ്. ഇനി നെക്സ്റ്റ് വരുന്നത് നല്ലൊരു റെഡ് ഷെയ്ഡ്. ഓക്കെ, നമുക്കിത് പാർട്ടി വെയർ ഒക്കെ ആയിട്ടും യൂസ് ചെയ്യാൻ പറ്റും.
നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഇതാ നല്ലൊരു ഗ്രേ ഷെയ്ഡ്. വെറും നാല് പീസിൻ്റെ സെറ്റാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇനി അടുത്ത കളക്ഷൻ നമുക്കൊന്ന് നോക്കാം. പ്യുവർ കോട്ടയിലാണ് വരുന്നത് വിത്ത് ഡിജിറ്റൽ പ്രിന്റ്. നമുക്കിത് ഡിസൈൻ ഒന്ന് നോക്കാം. ഇതാ നല്ല ഒരു ഫ്ലവർ പ്രിന്റ് ആണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് സൂട്ടൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് തന്നെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു ബെനിഫിറ്റ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മറക്കണ്ട, നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാം. ഇത് കണ്ടോ, ഇതിൻ്റെ ഡിസൈൻ ഇതാണ്. ഇനി നമുക്കിതിൻ്റെ ദുപ്പട്ട നോക്കാം. ദുപ്പട്ട വന്നിരിക്കുന്ന പ്യുവർ കോട്ടണിലാണ്. ദുപ്പട്ടയിലും അതുപോലെ തന്നെ ഡിജിറ്റൽ പ്രിന്റ് ആണ് കൊടുത്തിരിക്കുന്നത്. നല്ലൊരു ലൈറ്റ് കളേഴ്സ് ഒക്കെ ആകുമ്പോഴത്തേന് നമുക്ക് ഡെയിലി യൂസ്ഫുൾ ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. കണ്ടോ, നല്ലൊരു നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ള കളക്ഷൻ. നമുക്കിതിൻ്റെ ഇനി അടുത്തത് നമുക്കിതിൻ്റെ കളർ ഡിഫറൻസ് നോക്കാം. നല്ലൊരു വെജിറ്റബിൾ ഗ്രീൻ ഷെയ്ഡാണ്. ഇതാ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള. നെക്സ്റ്റ് നമുക്ക് നോക്കാം നല്ലൊരു ഗ്രേ ഷെയ്ഡ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് നല്ലൊരു പീച്ച് ഷെയ്ഡ്. അങ്ങനെ നമ്മൾ നാല് പീസിൻ്റെ സെറ്റാണ് ഇതിൽ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് ഇതൊക്കെയാണ്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻ എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ? അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പ്രോഡക്ട്സ് പർച്ചേസ് ചെയ്യണമെങ്കിൽ വെബ്സൈറ്റ് അവൈലബിൾ ആണ്, W W dot Kesaria textile dot com. അതല്ലെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ എൻക്വയറിക്ക് നമ്മുടെ സ്ക്രീനിലെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഈ ഒരു ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലൈക്കൺ ഉണ്ട് അതും കൂടി ക്ലിക്ക് ചെയ്താലേ നമ്മുടെ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഇതിലും നല്ല വെറൈറ്റി ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
साड़ी कुर्ती या हो लहंगा, सही दाम का नाम केसरिया, सही दाम का नाम केसरिया।